നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിൽ ഇന്ന് Kerala Blasters Odisha F സിക്കെതിരെ കളിക്കുകയാണ്. തുടർച്ചയായ രണ്ടാമത്തെ അവേ മത്സരം കളിക്കാൻ പോകുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും Blasters ആഗ്രഹിക്കുന്നില്ല. മറുഭാഗത്ത് ഒഡീഷയും മികച്ച വിജയത്തിനായിട്ട് ഇറങ്ങുമ്പോൾ കലിംഗയിൽ ഇന്ന് തീ പാറുമെന്ന കാര്യം ഉറപ്പാണ്. ഈ സ്റ്റേഡിയത്തിൽ Blasters ഇതുവരെ വിജയിച്ചിട്ടില്ല എന്നൊരു കാര്യമുണ്ട്. അതിൽ നിന്നൊരു മാറ്റം വേണം. ഇന്നലെ Vibin അത് കൃത്യമായിട്ട് പറഞ്ഞു, എല്ലാവരും വാശിയിലാണ്, ഇവിടെ ഞങ്ങൾ ഇതുവരെ വിൻ ചെയ്തിട്ടില്ല, അത് മാറ്റേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്ന ഒരു കാര്യം, ഇന്ന് Blasters ഇൻ്റെ ആദ്യ ഇലവനിൽ ആരൊക്കെ ഉണ്ടാകും, എന്തെങ്കിലും മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ടോ, Adrian Luna സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ? ഇതൊക്കെയാണ് ആരാധകരുടെ മനസ്സിലുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. അപ്പോൾ ലൂണയുടെ കാര്യത്തിൽ അദ്ദേഹം കഴിഞ്ഞ കളിയിലെ പോലെ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വരാൻ തന്നെയാണ് സാധ്യത. നമുക്കറിയാം, കഴിഞ്ഞ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെയുള്ള കളി കഴിഞ്ഞതിന് ശേഷം Kerala Blasters ഇൻ്റെ കോച്ച് Mikael Stahre പറഞ്ഞിരുന്നു, Luna ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം, ഫിഫ ഡേറ്റിന് ശേഷം മികച്ച ഷേപ്പിലേക്ക് വരും, അദ്ദേഹം പൂർണ്ണ സജ്ജനാവുമെന്ന്. അങ്ങനെയെങ്കിൽ ഈ കളി കൂടി അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വരാൻ തന്നെയാണ് സാധ്യത. പിന്നെ ആരാധകർക്കുള്ളൊരു ചോദ്യം, രാഹുലിനെ മാറ്റി മുന്നേറ്റ നിരയിൽ ഒരു മാറ്റം വരുമോ, രാഹുലിന് പകരം ആര് വരും, ഡാനിഷിനെ മാറ്റുമോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. Ivan for Rahul, Azhar for Danish എന്ന തരത്തിൽ ആരാധകർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Kerala Blasters ഇൻ്റെ കോച്ച് Mikael Stahre എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, സ്റ്റാർട്ടിംഗ് ലൈനപ്പ് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് എൻഡിങ് ലൈനപ്പും എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവസാനത്തിലും മികച്ച താരങ്ങളെ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അത് അതിനാൽ വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ Blasters ഇന്ന് ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഗോൾ കീപ്പറായിട്ട് Sachin Suresh, ഡിഫൻസിൽ നവോച്ച, ഡ്രിൻസിച്ച്, കോട്ടാൽ, അതുപോലെ സന്ദീപ് സിംഗ് എന്നിവരെ തന്നെ പ്രതീക്ഷിക്കുന്നു. മധ്യനിരയിൽ ഡാനിഷ് ഫാറൂഖ് തുടരുമെന്ന് തന്നെ വേണം കരുതാൻ. അദ്ദേഹത്തോടൊപ്പം Vibin മോഹനനും കോയഫും ഉണ്ടാകും. മുന്നേറ്റത്തിൽ നോഹ സദോയും Jesús ജിമിനസും Rahul KP യും സ്റ്റാർട്ട് ചെയ്യും. പിന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ Luna വരികയും ചെയ്യും എന്നാണ് കരുതപ്പെടുന്നത്. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.